എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. എൻ്റെ പേര് ജോമോൾ, ഞാൻ മങ്കൊമ്പിൽ നിന്ന് വരുന്നു. എൻ്റെ അമ്മ 92 കാലയളവിൽ ഇവിടെ 25 വർഷമായിട്ട് ശുശ്രൂഷ ചെയ്യുകയും 25 വർഷം കഴിഞ്ഞ് ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഗാന ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. 25 വർഷം കഴിഞ്ഞിപ്പോൾ അമ്മയ്ക്ക് ഇടയ്ക്ക് വരാതെ പറ്റിയില്ല. ഒരസുഖം വന്നു, ഹാർട്ട് അറ്റാക്ക് വന്ന് 19-ലായിരുന്നു. വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ വർഷം ആ സമയത്ത് മെയിൻ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു IMS അമ്മയോട്. അപ്പോൾ അമ്മയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പേടിയാണെന്ന് പറഞ്ഞു. ബൈപ്പാസ് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് എനിക്കത് വേണ്ട, ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചോളാം, അതുകൊണ്ട് മരുന്ന് വഴി മാത്രം ഗുളിക കഴിച്ച് ഞാൻ ഈ രോഗം മാറ്റുമെന്ന് അമ്മ ഉറച്ചു വിശ്വസിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഡോക്ടർമാർ കൊറോണ കഴിഞ്ഞ സമയത്ത് പറഞ്ഞു, അമ്മ ഇനിയും ഗുളിക കഴിച്ചാൽ മതി. ഇങ്ങോട്ട് തന്നെ പറഞ്ഞു, അമ്മ ഇനിയും ഗുളിക കഴിച്ചാൽ മതി, ബൈപ്പാസ് വേണ്ട എന്ന് പറഞ്ഞു. അതും അന്നും അമ്മ പ്രാർത്ഥിച്ചിരുന്നു. അത് കഴിഞ്ഞ് 2024 വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഇരുന്ന സമയത്തിനാണ് മെയിൻ സിവിയറായിട്ടുള്ള ഒരു അറ്റാക്ക് വരികയും അത് കഴിഞ്ഞ് പുഷ്പഗിരി ആശുപത്രിയിലേക്ക് ഞങ്ങൾ ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോകുന്ന വഴിയിൽ അമ്മയ്ക്ക് പെട്ടെന്നൊരു വയ്യാഴിക വന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവർ ICUവിൽ കയറ്റി വെന്റിലേറ്ററിലാക്കണമെന്ന് പറഞ്ഞു. വെന്റിലേറ്ററിൽ കടന്ന് അമ്മ ജീവശവം പോലെ കിടക്കുന്നതല്ലാതെ ഒരനക്കമോ ഒന്നുമില്ലാത്തൊരു ആളായി. ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞു, നിങ്ങളെല്ലാവരെയും അറിയിച്ചു, അമ്മയ്ക്ക് ന്യൂമോണിയയും ഇതെല്ലാം കൂടെ വന്ന് കരളിനെ ബാധിക്കുന്നുണ്ട്, വൃക്ക എല്ലാം കംപ്ലൈൻ്റ് ആവും, അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും അറിയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളവിടെ പുറത്തിരുന്ന് കരയുകയും പറയുകയും എല്ലാം അറിയിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. IMS അമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച ഞങ്ങളിവിടെ ശുശ്രൂഷ ചെയ്തവരായതുകൊണ്ട് ഞങ്ങൾക്ക് എപ്പോഴും IMS അമ്മയുടെ നല്ല വിശ്വാസമായിരുന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഇങ്ങോട്ട് വിളിച്ച് പ്രാർത്ഥനാ സഹായം യാചിച്ചതിൻ്റെ ഫലമായി പിറ്റേ ദിവസം രാവിലെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാൻ പറഞ്ഞു. അതിൻ്റെ പ്രാർത്ഥനയുടെ ഫലം തന്നെയാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മ ഞങ്ങളുടെ അടുത്ത് വന്നു ഞങ്ങളോട് പറഞ്ഞു, എല്ലാം മാറും. ഇന്നും ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അമ്മ സാക്ഷ്യം പറയാനായിട്ട് താമസിച്ചത് കൊണ്ടായിരിക്കണം അച്ഛനെ, പ്രശാന്തച്ഛനെ അമ്മ സ്വപ്നത്തിലൂടെ കണ്ടു. വരുന്നില്ലേ, IMSലേക്ക് വരുന്നില്ലേ മറിയാമ്മേ എന്ന് ചോദിക്കുന്നതായിട്ട് അമ്മയ്ക്കൊരു സ്വപ്നം പോലെ കണ്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. താമസിക്കുന്നതുകൊണ്ടായിരിക്കും അച്ഛനെ വരെ അമ്മയ്ക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റി. അപ്പോൾ ഇവിടെ ഇന്ന് തന്നെ പോകണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ജോലിയൊക്കെ മാറ്റിവെച്ച് അമ്മയും കൊണ്ട് ഇന്ന് എൻ്റെ മോളും ഉണ്ട്, അവൾ നേഴ്സിംഗ് പഠിച്ച് തീർന്നു, ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നു. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇന്ന് വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നു.
ഞങ്ങൾ അതിയായ സന്തോഷമുണ്ട്. ഒത്തിരി വർഷം കൂടിയിരുന്ന് ഇവിടെ ഇടയ്ക്ക് ഞാൻ വരുമായിരുന്നു. ഒത്തിരി വർഷം കൂടിയായിരുന്നു എന്റെ അമ്മയ്ക്ക് ഇവിടെ വരാൻ സാധിക്കുമോ എന്ന് പോലും ഞാൻ വിചാരിച്ചിരുന്നതല്ല. എന്റെ അമ്മയ്ക്ക് ഇവിടെ എത്താൻ സാധിച്ചതിൽ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. എല്ലാ കാര്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.